ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് ഐഎപി കാസർഗോഡ് ശാഖയുടെ സ്ഥാനാരോഹണ ചടങ്ങ് പ്രൗഢമായ ചടങ്ങിൽ നടന്നു. കേരള I A P പ്രസിഡന്റായ ഡോക്ടർ നന്ദകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സാരി പാലസ് വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. Sari Palace sarees and salwars, K S Rao Road, Mangalore.
ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് ഐഎപി കാസർഗോഡ് ശാഖയുടെ സ്ഥാനാരോഹണ ചടങ്ങ് കാസർഗോഡ് ഹോട്ടൽ സിറ്റി ടവർ ഹാളിൽ സംഘടിപ്പിച്ചു. കേരള I A P പ്രസിഡന്റായ ഡോക്ടർ നന്ദകുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
Is just six point five only, and the maximum is thirty to fifty-nine, that is forty-nine percent, and sixty plus, that means above thirty, it is more than that is a major chunk of the population is now above thirty, and uh, under five is just six point five percent only, and five to nine just six point eight. So this is very, very small percentage of the population. So what are the other factors? So majority of, if you ask any youngster, what's your aim, what's your future plans? So the first aim will be somehow they have to get out of this country. They have, they want to settle outside. So migration to other countries, especially Gulf countries, and U K, Ireland, Germany, Canada, U S A, so many countries, and definitely changing profile of disease. I think as a pediatrician, there are so many senior pediatricians are sitting here. So the disease profile is already changed. The non-communicable disease is taking the place of the infectious disease. Infectious diseases are definitely coming down. And the non-infectious disease like obesity and obesity related things.
ദേശീയ എക്സിക്യൂട്ടീവ് ബോർഡ് അംഗമായ ഡോക്ടർ ജോണി സെബാസ്റ്റ്യൻ വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ഡോക്ടർ മാഹിൻ പി അബ്ദുള്ള, സെക്രട്ടറിയായി ഡോക്ടർ ഉദയ് ശ്രീനിവാസൻ, ട്രഷററായി ഡോക്ടർ കുമാർ പി എന്നിവർ ഔദ്യോഗികമായി ചുമതലയേറ്റു.
I A P Kasaragod ശാഖയുടെ മുൻ പ്രസിഡന്റായ ഡോക്ടർ ദിവാകർ റായ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ട്രഷറർ ഡോക്ടർ സുഗീഷ് രാജ് സ്വാഗതവും നിയുക്ത സെക്രട്ടറി ഡോക്ടർ ഉദയ് ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. നിയുക്ത പ്രസിഡന്റ് ഡോക്ടർ മാഹിൻ പി അബ്ദുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. കുട്ടികളുടെ ആരോഗ്യരംഗത്ത് വാക്സിനേഷൻ ബോധവൽക്കരണം അത്യന്താപേക്ഷിതമാണെന്നും കൗമാരപ്രായക്കാരിൽ ലഹരി ഉപയോഗം ചെറുക്കുന്നതിൽ I A P നിർണായക പങ്ക് വഹിക്കണമെന്നും ഡോക്ടർ മാഹിൻ പി അബ്ദുള്ള വിശദീകരിച്ചു. പീഡിയാട്രിക് സമൂഹത്തിന്റെ ക്ഷേമത്തിനായി കൂട്ടായ പ്രവർത്തനം നടത്തുന്നത് എല്ലാ പീഡിയാട്രീഷ്യന്മാരുടെയും ഉത്തരവാദിത്വമാണെന്നും ഡോക്ടർ മാഹിൻ പി അബ്ദുള്ള വ്യക്തമാക്കി. ഡോക്ടർ ജോണി സെബാസ്റ്റ്യൻ, മുൻ I A P Kerala vice പ്രസിഡന്റായ doctor Narayana Naik, Indiana hospital Mangaluru chairman professor doctor Ali Kumbla, I M A Kasaragod secretary doctor Annappa Kamath എന്നിവർ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ടീമിനെ അഭിനന്ദിച്ച് സംസാരിച്ചു. കാസർഗോഡ് ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ മുൻ സൂപ്രണ്ട് ഡോക്ടർ ജമാൽ, മുൻ I M A president doctor Harikiran Bangare എന്നിവർ സംബന്ധിച്ചു. സമൂഹത്തിന് നൽകിയ സമർപ്പിത സേവനങ്ങൾ പരിഗണിച്ച് സീനിയർ പീഡിയാട്രീഷ്യന്മാരായ ഡോക്ടർ മുസ്തഫയ്ക്കും ഡോക്ടർ മുഹമ്മദ് റഫിക്കും ചടങ്ങിൽ വെച്ച് I A P Kasaragod ശാഖയുടെ ആദരവ് നൽകി. News bureau, Kasaragod.